കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറിൽ കൂടുതലായി ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സാഹചര്യമുണ്ട്. മൂന്നാർ മറയൂർ റോഡിൽ വാഗുവരയ്ക്ക് സമീപം ഇരുചക്ര വാഹനയാത്രികരെ ആക്രമിച്ചതാണ് ഒടുവിലത്തെ സംഭവം. തൃശൂർ സ്വദേശി ഡിൽജിയും മകൻ ബിനിലും മറയൂരിലേക്ക് പോകും വഴിയാണ് അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് ഇടുപ്പിലിന് പരിക്കേറ്റ ഡിൽജ തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിന് പിന്നാലെയാണ് വനവകുപ്പ് ആനയെ നിരീക്ഷിക്കാൻ കൂടുതൽ പേരടങ്ങുന്ന പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്. ആനയുടെ സാന്നിധ്യം സംബന്ധിച്ച് കൃത്യമായ വിവരം കൈമാറാനാണ് വനംവകുപ്പിന്റെ ശ്രമം. പടയപ്പ മദപ്പാടിലാണെന്നും മൂന്നാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അറിയിച്ചു.
നിരീക്ഷണം ശക്തമാക്കുക, ഈ ആനയുടെ കൃത്യമായ ലൊക്കേഷൻ ജനങ്ങളെ അറിയിക്കുക. ഒരു ഹൈവേയിലോട്ട് ആന വരികയാണെങ്കിൽ അതിനെ ഓടിച്ചു വിടാനുള്ള സംവിധാനം ചെയ്യുക. അതാണ് നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇപ്പോൾ 5 പേരുണ്ടാവും. പിന്നെ അടിയന്തര ഘട്ടങ്ങളിൽ ഇവിടുന്ന് കൂടുതൽ ആളുകൾ വാഹനത്തിലൂടെ എത്തിച്ചേരും. ഇത് ഡ്രൈവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അപകടകരമായ ഇത് ലൈൻസിനൊക്കെ അടുത്തേക്ക് നീങ്ങുകയാണെങ്കിൽ മാത്രം കൂടുതൽ ആളുകൾ അവിടോട്ട് ചെല്ലും. ഇവിടെ ഇപ്പോൾ മസ്തിലാണെന്നാണ് വെറ്റിനറി ഡോക്ടർ അഭിപ്രായപ്പെട്ടത്. അത് തന്നെ ആയിരിക്കാം ഇതിന് കാരണം. അത് ഇന്നലെ അങ്ങനെയാണ് സംഭവിച്ചതെന്ന് തോന്നുന്നു. കാരണം നമ്മൾ ഇവിടുത്തെ ലോക്കൽസിനെല്ലാം കൃത്യമായിട്ട് മെസ്സേജുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ വിനോദസഞ്ചാരികൾക്ക് ഇത് കിട്ടുന്നില്ല.
5 പേരടങ്ങുന്ന സംഘം രാത്രിയിലും പകലും ആനയെ നിരീക്ഷിക്കും. കാട്ടുകൊമ്പൻ മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലിറങ്ങുന്നതാണ് പ്രതിസന്ധിയാകുന്നത്. ദിവസങ്ങൾക്ക് മുൻപേ ആന മദപ്പാടിലാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ വർഷവും ആന മദപ്പാടിന്റെ കാലയളവിൽ വാഹനങ്ങൾക്ക് നേരെ അടക്കം പരാക്രമം നടത്തിയിട്ടുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.